അറിവ്. പെണ്ണുങ്ങൾ ധാരാളം അറിവ് പഠിക്കണമെന്നാണ്. കേട്ടിട്ടും വായിച്ചിട്ടും അറിവിന്റെ ലോകത്തേക്ക് വരണം. അവർ അധ്യാപികമാരാണ്, വെറും ഉമ്മമാര് മാത്രമല്ല. ഉമ്മ ആകുന്നതോടുകൂടെ കാലിന്റെ താഴെ സ്വർഗമെന്നുള്ള പറഞ്ഞില്ലേ? ബാപ്പാന്റെ കാലിന്റെ താഴെ സ്വർഗം എന്നുള്ള പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. സ്വർഗമില്ലാത്തത് കൊണ്ടല്ല. അൽവാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, പിതാവ് സ്വർഗത്തിന്റെ നടുവാതിലാണ്, മധ്യവാതിലാണെന്ന് നബിതങ്ങൾ. സ്വർഗത്തിന്റെ മെയിൻ ഗേറ്റ് വാപ്പയാണ്. എന്നാൽ ഉമ്മമാർക്ക് സേവനം ചെയ്യുന്നതോടുകൂടെ, നല്ല ഉമ്മാരാവണേ, അതൊരു ബാധ്യത ഉണ്ട്. ഉമ്മാന്റെ പോരിശൊക്കെ വേറെ, ഉമ്മ അങ്ങോട്ട് പിന്നെ പൊന്താണ്, പിന്നെ തോന്നിയത് മുഴുവൻ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒന്നാവരുത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളതേ ചെയ്യാവൂ. ഉമ്മമാർ വെറുപ്പൊരിക്കലും കൊടുക്കരുത്. അത് മക്കളോടോ മരുമക്കളോടോ വെറുപ്പ് കാണിക്കരുത്, ഇഷ്ടക്കേട് കാണിക്കരുത്. ആൺമക്കളെ പെൺമക്കളെ ഉമ്മമാർ വേർതിരിച്ച് കാണരുത്. ഒരു മോന്റെ കുട്ടിയോട് ഭയങ്കര ഇഷ്ടം, അഞ്ചന്റെ കുട്ടിനോട് ഇഷ്ടമല്ല. ആക്കെ മക്കൾക്ക് ഭയങ്കര വേദനയാവും. ഉമ്മക്ക് ചിലപ്പോൾ അതൊന്നും തിരിയുണ്ടാവില്ല. പക്ഷെ അങ്ങനെ വേർതിരിച്ച് കാണിക്കരുത്. പേരക്കുട്ടികളെല്ലാവരും ഒരുപോലെയാണ്, മക്കൾ ഒരുപോലെയാണ്, അങ്ങനെ കാണിക്കണം. വെറുപ്പുണ്ടാക്കരുത്. നാവുകൊണ്ട് വെറുപ്പുളവാക്കുന്ന വാക്കുകൾ ഉമ്മമാര് പറയരുത്. നിങ്ങളുടെ മാതാപിതാക്കൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്ന കാലത്തോളം ആ മാതാവിന്റെയും പിതാവിന്റെയും കാലിന്റെ ചുവട്ടിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അത് പറയാൻ കാരണം എന്താ അറിയോ? ഉമ്മ പറയും, എൻ്റെ മോൾ എൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടയക്ക, അവളെനിക്ക് പിടിച്ചിട്ടില്ല. എന്തേ ഉമ്മ കല്യാണം കഴിച്ച് നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഈ ഐസ്ക്രീം നിന്നണ പോലെ എന്തുകൊണ്ട് എനിക്കവളെ പിടിച്ചിട്ടില്ല? അപ്പൊ കാരണം എന്താ? കാരണം കല്യാണം കഴിഞ്ഞപ്പോൾ സ്ത്രീധനം ഉമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ട്. മകൻ പിന്നെ വേദമൊക്കെ കേട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന കാര്യം. ഉമ്മക്ക് ഇപ്പം അത്ര ആവേശമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഉമ്മ വരെ ഒന്നും കൊണ്ടുവരാതെ അവള് പോകുന്നത്. എന്നാ പിന്നെ അവളെ മൂത്തച്ചിയോ അവളെത്ര കൊണ്ടുവന്നു, ഈ കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നു, ഇതെത്താ എന്നാ അത് വയറ് നിറയാ എനിക്കറിയില്ല. ഈ കൊണ്ടുവരന്നെ കൊണ്ടുവരന്നെ വരുമോ? കൊടുക്കണ പരിപാടി നമ്മൾ ആലോചിക്കണില്ലല്ലോ. പ്രസവിച്ചാലും കൊണ്ടുവരണം, കുടിരിക്കലിനും കൊണ്ടുവരണം, തക്കാരത്തിനും കൊണ്ടുവരണം, കല്യാണത്തിനും കൊണ്ടുവരണം, ഇതിങ്ങനെ വാങ്ങിക്കൂട്ടൽ തന്നെ പരിപാടി. അതിൽ കുറയുമ്പോൾ വെറുപ്പ്. അപ്പൊ പിന്നെ പണ്ട് കിട്ടിയതൊക്കെ മറന്നു, മുമ്പ് ചെയ്ത നന്മകൾ മറന്നു, അതിൻ്റെ പേരിൽ പിണക്കം, തൊലാക്ക്, ഒഴിവാക്കല്. അങ്ങനെ ഒരു ഉമ്മ മകനോട് ഭാര്യനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ മകൻ ഒഴിവാക്കേണ്ടതുണ്ടോ? ഇല്ല. എന്തേ? അവരെ ചെയ്യണത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ്. അബ്ഗദുൽ ഹലാലി ഇലല്ലാഹ്. അതിനനുസരിക്കേണ്ട കാര്യമില്ല. ഉമ്മാനെ വെറുപ്പിക്കണ്ട, ഉമ്മാനെ വിഷമിപ്പിക്കും വേണ്ട. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വിഷയത്തിൽ അനുസരണ വേണ്ട. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. പടച്ചവനെ ധിക്കരിച്ചുകൊണ്ടൊരു പടപ്പിനെയും അനുസരിക്കേണ്ടതില്ല. ഉമ്മ പറഞ്ഞു, മോനെ എന്റെ ഏട്ടനോട് മിണ്ടണ്ട. മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? ജ്യേഷ്ഠൻ ചോരയല്ലേ, ചോരബന്ധമല്ലേ? ആ കുടുംബ ബന്ധം നിലനിർത്തണം. അത് ഉമ്മാക്ക് വിഷമല്ലാത്ത രീതിയിൽ. ഉമ്മ മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടൂല, അങ്ങനെയല്ല. ഇൽമ വേണം, അറിവ് വേണം. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ഒരാൾ പറഞ്ഞാലും ചെയ്യേണ്ടതില്ല. അള്ളാഹ് പറഞ്ഞത് വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണമെന്നല്ലേ. അതുകൊണ്ട് ഉമ്മമാരും ആ ലെവലിലേക്ക് ഉയരണം. നമ്മളെ പഴയ ഉമ്മാരുണ്ടല്ലോ, ഓരോ അമ്മായിമാർ നല്ലോണം കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. അതൊന്നും മരുക്കളോട് കാണിക്കേണ്ട കാര്യമില്ല. അന്നത്തെ പഴയ അമ്മായിമ്മ മിക്സി ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ട് ഈ മിക്സിയിൽ അരക്കാൻ മാത്രമൊന്നും മുപ്പത്തി ആയിട്ടില്ല, ഈ കല്ലുമ്മ പോയി അരച്ചാൽ മതി എന്ന് പറഞ്ഞയച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ അന്ന് വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നപ്പോൾ ഉമ്മ അതിൽ തിരുമ്പിയാൽ എന്റെത് വൃത്തിയാവില്ല, എന്റെത് കല്ലുമ്മ പോയി തിരുമ്പും. അത് വാശിക്ക് പറഞ്ഞതായിരിക്കും ചിലപ്പോൾ, ഞാൻ സുഖിക്കാത്ത എന്തിനാ ഓള് സുഖിക്കണത്. അപ്പൊ ഇങ്ങോട്ട് കിട്ടിയത് മുഴുവൻ അങ്ങോട്ട്.